വെളിക്കിരിക്കാൻ പോകുന്ന സ്ത്രീകളെ റേപ്പ് ചെയ്യുന്ന ഗുണ്ടകളുടെ കാലം ലാലു പുത്രിമാരുടെ കല്യാണം വരുമ്പോൾ ജ്വല്ലറിക്കാരും വാഹന ഷോറൂം ഉടമകളും നാടുവിട്ട കാലം കവർച്ച തൊഴിലായ തോക്ക് നിർമ്മാണം കുടിൽ വ്യവസായമായ കാലം ജംഗൽരാജ് എന്ന വാക്ക് കേട്ടാൽ ബിഹാർ ഞെട്ടുന്നത് ഇതുകൊണ്ടാണ് തൊണ്ണൂറുകളിൽ ലാലു പ്രസാദ് യാദവ് ഭരിക്കുന്ന സമയത്തെ ഒരു ഇലക്ഷൻ കാലം ബീഹാറിൽ ജംഗിൾ രാജ് ആണെന്ന് പ്രചാരണമുള്ളതുകൊണ്ട് മാധ്യമ പ്രവർത്തകർക്ക് പോലും ഡൽഹിയിൽ നിന്നും അവിടേക്ക് ഒറ്റയ്ക്ക് പോയി റിപ്പോർട്ട് ചെയ്യാൻ ഭയം അതിനാൽ മലയാളികളടക്കമുള്ള പത്രപ്രവർത്തകർ ഒരു സംഘമായി ബിഹാറിലേക്ക് തിരിച്ചു ഈ പറയുന്ന രീതിയിൽ കാട്ടുഭരണമാണോ ഭരണമാണോ അവിടെ നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക കൂടിയായിരുന്നു ആ യാത്രയുടെ ലക്ഷ്യം അവർ ബിഹാറിലെ പൂണിയയിലെത്തി ഒരു ലോഡ്ജിൽ തങ്ങി ആ ദിവസം തന്നെ ജംഗിൾ രാജ് എന്ന അവർ നേരിട്ടിർന്നു തോക്ക് ചൂണ്ടി ഒരു സംഘം അർദ്ധരാത്രിയുടെ റൂമിലെത്തി വാച്ചും പേഴ്സും ബാഗും മാലയും മോതിരവുമടക്കം സകലതും കവർന്നാണ് അവർ മടങ്ങിയത് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാതിരിക്കാനായി അടിവസ്ത്രമൊഴികിയുള്ള മുഴുവൻ ഡ്രസ്സും അവർ കൊണ്ടുപോയി നേരം വെളുത്തപ്പോൾ കിടക്കവരും ഉണ്ടാക്കിയൊടുത്താണ് മാധ്യമപ്രവർത്തകർ റിസപ്ഷനിലെത്തി കൊള്ളയടി വിവരം പറഞ്ഞത് അപ്പോൾ അവർക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല കാരണം ആ നാട്ടിലെ പതിവായിരുന്നു ഇത് ഈ സംഭവം നടന്ന് വീണ്ടും മുപ്പത് വർഷത്തിനു ശേഷം ഒരു ബിഹാർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പറഞ്ഞത് മഹാസഖ്യം അധികാരത്തിൽ വന്നാൽ പഴയ ജംഗൽരാജ് കാലം തിരിച്ചുവരുമെന്നാണ് ആ ഒറ്റ ഭീതിയാണ് ഇൻഡ്യയ്ക്ക് തുടർഭരണം കിട്ടാനുള്ള പ്രധാന കാരണങ്ങൾ എന്നത് ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങളും എഴുതുന്നു ആർജെഡ് നയിക്കുന്ന മഹാസഖ്യത്തെ പരാജയപ്പെടുത്തി എൻഡ്യെ ഇത്തവണയും അതിഗംഭീര വിജയം ആഘോഷിക്കുമ്പോഴും ബീഹാറിലെ നയൻറ്റീസ് കിഡ്സ് ലാലുവിൻ്റെ കാലത്തെ ജംഗൽരാജ് കഥകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ് നിങ്ങൾ അറിഞ്ഞതിനപ്പുറമാണ് ജംഗൽരാജ് എന്നാണ് അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ലാലു റാബ്രി ദേവി കാലത്തെ ഭരണത്തെയാണ് രാജ് എന്ന് പൊതുവേ പറയുന്നത് ഏറ്റവും വിചിത്രം രാഷ്ട്രീയ എതിരാളികളല്ല കോടതിയാണ് ഈ പേര് നൽകിയതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പട്നയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന മോശം ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഹർജി പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതി ജഡ്ജി നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് രാജ് എന്ന വാക്ക് ബിഹാറിന്റെ രാഷ്ട്രീയ നിഘണ്ടുവിന്റെ ഭാഗമാകുന്നത് ഇത് രാജിനേക്കാൾ മോശമാണ് കോടതി നിർദ്ദേശങ്ങളും പൊതു താല്പര്യവും പരിഗണിക്കുന്നില്ല എന്നായിരുന്നു പട്ന ഹൈക്കോടതി പറഞ്ഞത് അതോടെയാണ് ഈ വാക്ക് പോപ്പുലർ ആവുന്നത് അതായത് നിയമവാഴ്ചയാതൊന്നുമില്ലാത്ത ഒരു വെള്ളരിക്ക പട്ടണമായിരുന്നു ലാലു ഭരണത്തിൽ ബിഹാർ സന്ധ്യയായാൽ നാടൻ തോക്കുകളുമായി ഗുണ്ടകൾ അഴിഞ്ഞാടും ഗുണ്ടാരാജു ഭയുന്ന ആറു മണി കഴിഞ്ഞാൽ കടകൾ പൂട്ടി നഗരം വിജനമാകും പെട്ടിക്കടക്കാർക്ക് പോലും രക്ഷയില്ലാത്ത കാലം നേരം ഇരട്ടിയാൽ വീടിഞ്ഞ് പുറത്തിറങ്ങാൻ ആളുകൾ പേടിച്ചു മോചനദ്രവ്യത്തിനായുള്ള തട്ടിക്കൊണ്ടുപോകൽ വ്യാപകമായി ആർ ജെ ഡി നേതാക്കൾ ഇടനിലക്കാരായി മക്കൾ സ്കൂളിൽ പോയാൽ തിരിച്ചെത്തും വരെ വീട്ടുകാർക്ക് മനസമാധാനമില്ല കൊള്ളയും കൊലയും ഗ്യാങ് റേപ്പും വ്യാപകം സകല മേഖലയിലും അഴിമതി ആർ ജെ ഡി നേതാക്കൾ എല്ലാത്തിനും കൂട്ടുനിന്നു പോലീസ് രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടുകമായി രക്ഷയില്ലാതെ ബീഹാറിലെ ചെറുപ്പക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറി ഇപ്പോൾ ആർ ജെ ഡി നിലംബരിഷായതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജീവിച്ചിരുന്നവർ തങ്ങൾ നേരിട്ട നിയമലംഘനങ്ങളുടെയും തട്ടിക്കൊണ്ടുപോകൽ ഭീഷണികളുടെയും കഥകളും ലാലുവിന്റെ തുടർഭരണം തങ്ങളുടെ കുട്ടിക്കാലത്തെ നശിപ്പിച്ചതിനെ കുറിച്ചുള്ള ഓർമ്മകളും പങ്കുവെക്കുകയാണ് സുകുമാര സാനി എന്നയാൾ കുറിക്കുന്നത് ഇങ്ങനെയാണ് എനിക്കും പോലുള്ള എണ്ണമറ്റ ആളുകൾക്കും പതിനഞ്ച് വയസ്സിന് മുൻപ് തന്നെ വിദ്യാഭ്യാസത്തിനും പിന്നീട് ജോലിക്കും വേണ്ടി വീട് വിട്ടു പോകേണ്ടി വന്നതിന് കാരണം ജംഗൽരാജാണ് ബീഹാർ വിട്ടുപോയവർ സ്വന്തം മാതാപിതാക്കളിൽ നിന്നും അകന്ന് വളർന്നവരാണ് നാട്ടിലെ ഉത്സവകാലങ്ങളിൽ പോലും തങ്ങൾക്ക് ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട് കാരണം നാട്ടിൽ പോയാൽ ഞങ്ങൾ ആക്രമിക്കപ്പെടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബീഹാറിലെ തെരുവുകളിൽ തോക്കുകളുമായി ആളുകൾ ചുറ്റിത്തിരിയുന്നത് പതിവായിരുന്നുവെന്നും ആശിഷ് ഭൂട്ടാട കുറിക്കുന്നുണ്ട് ലാലുവിന്റെ ഭരണകാലത്ത് ബലാത്സംഗങ്ങൾ സാധാരണ ആർ ജെ യുടെ ഗുണ്ടകൾ കൂട്ടക്കൊല ചെയ്യുമെന്ന ഭയം കാരണം അവിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നും അയാൾ എഴുതുന്നുണ്ട് രണ്ട് തലമുറയിലെ ആളുകളുടെ സന്തോഷം നശിപ്പിച്ച മകനെ മുഖ്യമന്ത്രിയാക്കാനും കുടുംബ നിമിഷങ്ങൾ ആസ്വദിക്കാനും ഈ മനുഷ്യന് കഴിയില്ലെന്നാണ് മറ്റൊരാൾ എക്സിൽ കുറിച്ചും ഈ തെരഞ്ഞെടുപ്പിലെ ആർ ജെ ഡിയുടെ പരാജയം തന്റെ വ്യക്തിപരമായ വിജയമാണെന്നൊരാൾ തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചു കുറിച്ചു ലാലുവിൻ്റെ കാലത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കുടുംബങ്ങൾ നടത്തിയ കഷ്ടപ്പാടുകളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ഇങ്ങനെയാണ് തട്ടിക്കൊണ്ടു പോകപ്പെടാതിരിക്കാൻ ബോർഡിംഗ് സ്കൂളുകളിൽ മാതാപിതാക്കളിൽ നിന്നും അകന്ന് താമസിക്കേണ്ടി വന്ന ആയിരക്കണക്കിന് കുട്ടികൾ ലറുക്ക ജോലി ലഭിക്കാൻ കൈക്കൂലിയായി അവരുടെ പൂർവിക ഭൂമി പോലും പകരം കൊടുക്കേണ്ടി വന്ന ആയിരക്കണക്കിന് ആളുകൾ ജംഗൽരാജിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഒരു വിളക്കിനോ പെട്രോമാക്സിനോ കീഴിൽ കഠിനാധ്വാനം ചെയ്ത ദശലക്ഷക്കണക്കിന് ആളുകൾ അവരെല്ലാം ഇന്ന് സുഖമായിരിക്കുന്നു അവർ ഇപ്പോൾ അവരുടെ ഫോൺ സ്ക്രീനിൽ കാണുന്ന സംഖ്യകൾ നോക്കി പുഞ്ചിരിക്കുന്നു എന്നതായിരുന്നു ആ കുറിപ്പ് ജംഗൾ രാജ് ഫാമിലി തമിഴ്നാട്ടിൽ മണ്ണാർകുടി മാഫിയ എന്നൊക്കെ ശശികല കുടുംബത്തെ നേരിട്ട് വിളിക്കുന്നത് പോലെയാണ് ബിഹാർ രാഷ്ട്രീയത്തിലെ അധികായനായ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിന് രാഷ്ട്രീയ എതിരാളികൾ ചാർത്തിക്കൊടുത്ത വിളിപ്പേരും ലാലു പ്രസാദും ഭാര്യ റാബ്രി ദേവിയും ഭരിച്ച സമയത്ത് ബിഹാറിൽ നിന്നുള്ള വാർത്തകൾ മുഴുവൻ കുംഭകോണങ്ങളുടേതായിരുന്നു കാലിത്തീറ്റയിലും കോഴിത്തീറ്റയിലും തൊട്ട് കോടികളുടെ അഴിമതിയുടെ കഥകൾ പിന്നെ ബിഹാറിൽ ഉയർന്നു വന്ന നിതീഷ് കുമാറും കൂട്ടരുമാണ് റോബറി ഫാമിലി എന്ന നിലയിൽ ലാലു കുടുംബത്തിനെതിരെ പ്രചാരണം അഴിച്ചുവിടുന്നത് ആ റോബറി ഫാമിലിയിലെ ഏറ്റവും പ്രധാനികൾ റാബ്രി ദേവിയുടെ സഹോദരന്മാരായ സുഭാഷ് യാദിയവും സാധു യാദവുമായിരുന്നു ലാലു റാബ്രി ഭരണത്തിൽ അളിയന്മാർ അഴിഞ്ഞാടി ലാലുവിന്റെ പെൺമക്കളുടെ വിവാഹം എന്ന് കേട്ടാൽ പട്നയിൽ നിന്നും ഷോറൂമുകൾ പൂട്ടി ഉടമകൾ മുങ്ങിയ കാലമുണ്ടായിരുന്നു ജ്വല്ലറിക്കാർക്കും അതേ അവസ്ഥയാണ് അനന്തരകളുടെ കല്യാണം മുതലെടുത്ത് സുഭാഷ് യാദവും സാധു യാദവും ഗുണ്ടകളുമായി എത്തി ഷോറൂമുകളിൽ നിന്നും വണ്ടിയെടുത്തു പോകും കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരാമെന്നാണ് പറയുക പക്ഷെ തിരിച്ചു കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം ജ്വല്ലറികളിൽ നിന്നും പവൻ കണക്കിന് സ്വർണ്ണമെടുത്ത് പോകും ആർക്കും ചോദിക്കാൻ കഴിയില്ല രാഷ്ട്രീയക്കാരനായ ലാലു പേരെടുക്കുന്നതിന് മുൻപായിരുന്നു റാബ്രിയുമായുള്ള വിവാഹം അന്ന് ലാലു ഒന്നും ആയിരുന്നില്ല സമന കുടുംബത്തിൽ ജനിച്ച റാബ്രിയുടെ വരനായി സ്വന്തമായി വീട് പോലും ഇല്ലാതിരുന്ന ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ലാലു പ്രസാദ് യാദവ് വന്നത് തന്റെ ബന്ധുക്കളെ അസ്വസ്ഥമാക്കിയെന്ന് റാബ്രി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് കോൺട്രാക്ടറായിരുന്ന ശിവപ്രസാദ് ചൌധരിയുടെ ഏഴ് മക്കളിൽ മൂന്നാമത്തെ ആളായിരുന്നു റാബ്രി ദേവി സ്വന്തമായി വീട് പോലും ഇല്ലാത്ത ചെറുപ്പക്കാരന് റാബ്രിയെ വിവാഹം കഴിച്ചു കൊടുക്കണമോ എന്ന ആശങ്ക ബന്ധുക്കൾക്കുണ്ടായിരുന്നു എന്നാൽ ശിവപ്രസാദ് ചൗധരിക്ക് ലാലുവിന്റെ കഴിവിൽ വിശ്വാസമായിരുന്നു ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ചെന്നും മുതിർന്ന പത്രപ്രവർത്തകൻ സന്തോഷ് സിംഗ് എഴുതിയതും ഓർക്കുന്നുണ്ട് ശിവപ്രസാദ് ചൗധരിക്ക് വേണമെങ്കിൽ റാബ്രി ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിക്കാമായിരുന്നു പക്ഷേ ലാലുവിന്റെ ബുദ്ധിശക്തി ശരീരഘടന വിദ്യാഭ്യാസം എന്നിവയിൽ അദ്ദേഹം ആകർഷമായി കാലം അത് ശരിവെച്ചു ലാലു വളർന്നു ഭാര്യ വീട്ടുകാരാണ് ഈ വളർച്ചയിൽ അദ്ദേഹത്തെ സഹായിച്ചത് അങ്ങനെ നോക്കുമ്പോൾ ഒരു വൈകാരികമായ അടുപ്പം ലാലുവിന് ഭാര്യയുടെ കുടുംബവുമായുണ്ട് ലാലു അധികാരത്തിലെത്തിയപ്പോൾ ഈ അടുപ്പം അവർ നന്നായി മുതലെടുത്തു ഭരണം ലാലുവിന്റെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ വീട്ടിൽ നിന്നായി അതോടേത് മഞ്ഞാർകുടി മാഫിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ മാഫിയയായി ലാലുവിന്റെ അളിയന്മാരെ കാണേണ്ട പോലെ കാണാതെ ബിഹാറിലൊരു പരിപാടി നടക്കാതെയായി പിന്നീട് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ ലാലു ആദ്യം ചെയ്തത് ഈ അളിയന്മാരെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുക എന്നതായിരുന്നു ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് സ്ത്രീകളാണ് അദ്ദേഹം ഏത് മുന്നണിയിലായാലും സ്ത്രീകൾ കൂടി ഉണ്ടാക്കുന്നു അതിന്റെ കാരണം പ്രധാനപ്പെട്ട കാരണം ഈ ജംഗൾ രാജ് അവസാനിപ്പിച്ചത് തന്നെയാണ് അത് നിതീഷ് ആയിരുന്നു എന്നതുമാണ് അക്കാലത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് സ്ത്രീകളായിരുന്നു ക്രമസമാധാന വ്യവസ്ഥയില്ലാതെ ഒരു പ്രദേശത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടി അന്ന് ഭൂരിഭാഗം ഗ്രാമീണർക്കും കക്കൂസ് ഇല്ലായിരുന്നു അതിനാൽ സ്ത്രീകൾ അത് രാവിലെ വെളിക്കിരിക്കാൻ പോകും ഈ സമയത്ത് അവരെ പിടിച്ച് ബലാത്സംഗം ചെയ്യുന്ന സംഘം അന്നുണ്ടായിരുന്നു പരാതി കിട്ടിയാലും പോലീസിനൊന്നും ചെയ്യാൻ കഴിയില്ല കാരണം ഗുണ്ടകൾ പോലീസിനെ തീർക്കും പപ്പു യാദവിനെയും ഷഹാബുദ്ദീനെയും പോലുള്ള ഗുണ്ടാ നേതാക്കളായിരുന്നു ആർ ജെ ഡിയെ നിയന്ത്രിച്ചത് ഇവരുടെയൊക്കെ ഒക്കെ പേരിൽ കൊള്ളയും കൊലയും റേപ്പുമടക്കം ഡസൺ കണക്കിന് കേസുകൾ പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല ദളിതനായ ഐ എ എസ് ഓഫീസറുടെ ഭാര്യയെ വരെ ആർ വനിതാ എം എൽ എയുടെ മകൻ തുടർച്ചയായി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു അന്നും ഇന്നും ഇന്ത്യയുടെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനമാണ് ബിഹാർ തൊണ്ണൂറുകളിൽ ദിവസക്കൂലി എവിടെ വെറും പത്ത് എന്നാണ് പലരും എഴുതിയത് കാര്യമായ തൊഴിലൊന്നും ഇല്ലാതായതോടെ പ്രദേശത്തെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ കവർച്ചയിലേക്ക് തിരിഞ്ഞു കവർച്ചയിൽ ജോലിയായി മാറി എന്നാണ് ബിഹാറിന്റെ ജംഗൽരാജ് കാലം പഠിച്ച മാധ്യമപ്രവർത്തകർ സുധീർ ശിവ എഴുതുന്നത് അതായത് ഈ കവർച്ചാ സംഘം പ്രദേശത്തെ ലോഡ്ജുകളിലും മറ്റും ചെന്ന് ഭീഷണിപ്പെടുത്തും പുതിയതായി ആര് വന്നാലും അവരെ വിവരം അറിയിക്കണം കൊള്ള സംഘം അവിടെ എത്തി കൊള്ളയടിച്ചൊരു പങ്ക് ലോഡ്ജുകാർക്ക് നൽകും ശേഷം മടങ്ങും പോലീസിൽ പരാതിപ്പെടുന്നത് വൈകാൻ വേണ്ടി അടിവസ്ത്രം വരെ അടിച്ചുകൊണ്ടുപോകും ഇനി പോലീസിൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല എന്നത് വേറെ കാര്യം കൊള്ളയടി പേടിച്ച് ആളുകൾ ബീഹാറിലേക്ക് പോകാൻ മടിച്ചു കവർച്ച കവർജ് ചെയ്യുന്നവർ തെറ്റായിപ്പോലും അക്കാലത്തെ ഗ്രാമീണർ കണ്ടില്ല അവരും സാധാരണക്കാരെ പോലെ ജീവിച്ചു കൊള്ളയടിക്കേണ്ട ഒരു ഒരുപ്പിടി കണ്ടാൽ നാട്ടുകാർ തന്നെ സംഘത്തെ വിവരം അറിയിക്കും അതുകൊണ്ട് തന്നെ മുന്നിൽ തോക്കുള്ള സ്വകാര്യ സെക്യൂരിറ്റി വാഹനവുമായിട്ടായിരുന്നു അന്നത്തെ കാലത്ത് സമ്പന്നർ യാത്ര ചെയ്തത് ജാതിക്കൊലകളും വ്യാപകമായ കാലമായിരുന്നു അത് നാടൻ തോക്ക് നിർമ്മാണം ഒരു കുടിൽ വ്യവസായം പോലെയായിരുന്നു ഇന്നും ബീഹാറിലെ നേപ്പാൾ അതിർത്തി മേഖലകളിൽ പ്രത്യേകിച്ച് മുങ്കർ ലക്ഷ്മി സറായ് തുടങ്ങിയ ജില്ലകളിൽ അധികം പേരുടെയും ഉപജീവനമാർഗം തന്നെ തോക്ക് നിർമ്മാണമാണ് അപ്പോൾ ജംഗിൽ കാലത്തെ അവസ്ഥ എന്തായിരിക്കും പോലീസിൽ നിന്നും രക്ഷ എന്ന് കണ്ടതോടെ എല്ലാവരും സ്വകാര്യ സേന ഉണ്ടാക്കി രൺവീർ സേനയെ പോലുള്ള സവർണ സംഘങ്ങൾ ആയുധവുമായി സ്വന്തം നാടിന്റെ നാട്ടു ഭരണാധികാരിയായി സവർണരും അവർണരും നിരന്തരം ഏറ്റുമുട്ടി ലാലുവിന്റെ ഭരണകാലത്ത് ഏറ്റവും ഭയാനകമായ സംഭവങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജഹനാബാദിൽ ഉയർന്ന ജാതിക്കാരനൊരു സംഘം ദളിത് സമുദായത്തിൽ അറുപതോളം പേരെ കൊലപ്പെടുത്തിയതാണ് നിതീഷ് അധിവാർത്തൽ വരുന്നതിന് മുമ്പുള്ള ബിഹാറിന്റെ കഥന ചിത്രമാണ് അരവിന്ദ് അഡിഗയുടെ ബുക്ക് പ്രൈസ് നോവലായ വൈറ്റ് ടൈഗർ ലാലു പ്രസാദ് യാദവ് ഒക്കെ പ്രശ്നവേഷത്തിലെത്തുന്ന വൈറ്റഗറിൽ ഒരിടത്തും ബിഹാർ എന്നൊരു പദമില്ല പകരം നരകം എന്നൊരു വാക്ക് നിരന്തരം ആവർത്തിക്കപ്പെടുന്നുണ്ട് സത്യത്തിൽ ശരിക്കും നരകം ബിഹാറായിരുന്നു അതിൽ നിന്ന് അവരെ രക്ഷിച്ചത് നിതീഷാണെന്നത് ഒരു സംശയവുമില്ല സ്വാതന്ത്ര്യത്തിന് ശേഷം അൻപത് വർഷം തുടർച്ചയായി ഭരിച്ച കോൺഗ്രസ് ബിഹാറിന് അരനൂറ്റാണ്ട് പിന്നിലേക്ക് തള്ളിവിട്ടു അതിനുശേഷം ലാലുവും കുടുംബവും കൊള്ളയടി നടത്തി കന്നുകാലത്തീച്ചയുടെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ ലാലു കീശയിലാക്കി പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി ജഗന്നാഥ് മിശ്ര വരെ ഈ തീവെട്ടിക്കൊള്ളയിൽ പങ്കാളിയായി പിന്നെ അഴിമതി കേസിലകത്തായപ്പോൾ ഭാര്യയെ ഭരണം ഏൽപ്പിച്ച് ലാലു പിൻസി ഡ്രൈവിങ് തുടങ്ങി അന്ന് റാബ്രിക് തപ്പിത്തടഞ്ഞ് വായിക്കാനും കഷ്ടിച്ച് കുത്തി മാത്രമാണ് അറിയാമായിരുന്നത് എഴുത്തും വായനയും പോലും പൂർണ്ണമായി കഴിയാത്ത ഒരാൾ ഒരു വലിയ സംസ്ഥാനം ഭരിക്കുക മറ്റാരെങ്കിലും മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചാൽ പാർട്ടിയുടെ നിയന്ത്രണം നഷ്ടമാകുമെന്ന ലാലു പ്രസാദ് യാദവിന്റെ ഭയമായിരുന്നു യഥാർത്ഥത്തിൽ റാബ്രിയെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിച്ചത് സത്യപ്രതിജ്ഞ സമയത്ത് തന്നെ റാബ്രിക്ക് സത്യവാചകം വായിക്കുന്നതിൽ തെറ്റ് സംഭവിച്ചു സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ പേരിലും പിന്നീട് അധികാരമേറ്റ ആദ്യ ദിനത്തിലും അവർ പരിഹാസ കഥാപാത്രമായി അവർക്ക് വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന് ഒപ്പം പ്രവർത്തിച്ചിരുന്നവർ സമ്മതിച്ചു ഫയലുകളിൽ മുഖ്യമന്ത്രി ഒന്നും എഴുതിയിരുന്നില്ല അതെല്ലാം ഉദ്യോഗസ്ഥർ എഴുതി ചേർക്കുകയായിരുന്നു വായിക്കാൻ അറിയാത്തൊരു സ്ത്രീ ഇത്രയും വലിയൊരു അധികാരത്തിലെത്തിയാൽ അവർക്ക് ബന്ധുക്കളെ ആശ്രയിക്കേണ്ടി വരും അന്ന് ലാലുവിന്റെ മക്കൾ ചെറുതാണ് അതുകൊണ്ട് തന്നെ റാബ്രിയുടെ സഹോദരങ്ങളായ സുഭാഷ് യാദവും സാധു യാദവും ശരിക്കും അറുവാദിച്ചു അഴിമതിയും അക്രവും ഗുണ്ടാരാജും സാർവത്രികമായി അവസാനം ലാലുവിൻ്റെ ജംഗൽരാജ് അവസാനിപ്പിക്കാൻ ഒരു അവതാര പുരുഷനെ പോലെ അദ്ദേഹം കടന്നു വന്നു ഗവർണൻസ് എന്നാൽ എന്തെന്ന് ബീഹാറുകൾ അറിഞ്ഞു തുടങ്ങിയത് നിതീഷ് മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് മികച്ച മുഖ്യമന്ത്രിക്കുള്ള അവാർഡ് വരെ നേടിയെടുത്ത നിതീഷ് കുമാർ ഭരണത്തിൽ അച്ചടക്കവും അന്തസ്സും തിരിച്ചു കൊണ്ടുവന്നു ജംഗൽരാജിൽ നിന്നും ക്രമസമാധാനം പുലർന്നൊരു പ്രദേശമാക്കി ബീഹാറിനെ മാറ്റിയത് നിതീഷാണ് തമിഴ്നാട്ടിൽ കാമരാജ് കൊണ്ടുവന്ന മാറ്റം ബിഹാറിൽ നിതീഷ് പ്രാവർത്തികമാക്കിയെന്ന് വിലയിരുത്തപ്പെടലുണ്ട് ബിഹാറിനെ നിതീഷ് സ്വർഗമൊന്നും ആക്കിയില്ല പക്ഷേ ആറര പതിറ്റാണ്ട് പിന്നിലായി പോയൊരു സംസ്ഥാനത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് വിമർശകർ പോലും അംഗീകരിക്കുന്നു പിന്നീട് ലാലുവിന്റെ ഇളയ മകാൻ തേജസ്വി യാദവ് രംഗത്ത് വന്നപ്പോഴാണ് റോബറി ഫാമിലി എന്ന ഇമേജ് അല്പം മാറിയത് പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലുണ്ടായ വൺ തിരിച്ചടിയെ തുടർന്ന് ലാലു ഫാമിലി തല്ലി തേജസ്വിയുമായുള്ള ഭിന്നതകളെ തുടർന്ന് ലാലുവിന്റെ മൂന്ന് പെൺമക്കളും ആൺമക്കളിൽ മൂത്തവനുമായ തേജ് പ്രതാപ് യാദവും പാർട്ടിയും കുടുംബവും വിട്ടു തേജ് പ്രതാപ് യാദവ് എൻ ഡിയിൽ ചേരുമെന്നാണ് വിവരം തേജ് പ്രതാപിൻ്റെ മുൻ ഭാര്യ ഐശ്വര്യ റായിയുടെ പിതാവ് ഒരു കാലത്ത് ലാലുവിന്റെ വലം കയ്യായിരുന്നു പിന്നീട് തേജ് ഐശ്വര്യയെ ഡിവോഴ്സ് ചെയ്തതും ഇതോടെയാണ് അച്ഛനും മകനും മുടക്കുന്നത് ഈ ഉദക്ക് തേജസ്വി ഇടപെട്ട് വർദ്ധിപ്പിച്ചുവെന്നും അങ്ങനെയാണ് താൻ കുടുംബത്തിൽ നിന്ന് പുറത്തായതെന്നുമാണ് തേജ് പ്രതാപ് യാദവ് പറയുന്നത് തേജ് പ്രതാപ് ജനശക്തി ജനതാദൾ എന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി ബഹോ മണ്ഡലത്തിൽ സ്വന്തമായി മത്സരിച്ചു പക്ഷെ ദയനീയമായി തോറ്റു പക്ഷേ ആർ ജെ ഡിയുടെ തോൽവി ഉറപ്പുവരുത്താൻ ജനശക്തി ജനതാദളിനായി ഇപ്പോൾ പാർട്ടി എൻ ഡി എ പാളയത്തിലെത്തിക്കാനാണ് തേജിൻ്റെ നീക്കം തേജ് പ്രതാപുമായി വേർപിരിഞ്ഞ ഐശ്വര്യ റായിയുടെ സഹോദരി ഡോക്ടർ കരിഷ്മ റായിക്ക് പാസ മണ്ഡലത്തിൽ ആർ ജെ ഡി മത്സരിപ്പിച്ചുവെങ്കിലും അവരും തോറ്റു അതുപോലെ ലാലുവിൻ്റെ ഏഴ് പെൺമക്കളിൽ മൂന്ന് പേരും ഇപ്പോൾ കുടുംബം വിട്ടുപോയി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു പാർട്ടി കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ തൻ ആർ ജെ ഡി വിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും കുടുംബമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണെന്നും ലാലുവിന്റെ രണ്ടാമത്തെ മകൾ രോഹിണി ആചാര്യ പറഞ്ഞു ഇതാണ് കുടുംബ പ്രശ്നങ്ങൾ വഷളാക്കിയത് ഇതോടെ മറ്റു മക്കൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായെന്നും അതിനാലാണ് വീട് വിട്ടതെന്നും റിപ്പോർട്ടുണ്ട് ലാലു പ്രസാദ് യാദവിന് വൃക്കം നൽകിയ മകളായ രോഹിണിയുമായി പാർട്ടി പ്രവർത്തകർക്ക് വൈകാരിക അടുപ്പമുണ്ട് എന്നാൽ തേജസ്വിയുമായി അവർ കടുത്ത ഭിന്നതയിലാണ് ഇത്തവണ ബിഹാർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തേജസ്വി രോഹിണിക്ക് സീറ്റ് നൽകിയില്ല തേജസ്വി ഉപദേഷ്ടാക്കളായ സഞ്ജയ് യാദവിന്റെയും റമീസിൻ്റെയും കൈപ്പിടിയിലാണെന്ന് രോഹിണി നേരത്തെ ആരോപിച്ചിരുന്നു മറ്റൊരു എക്സ്പോസ്റ്റിൽ തനിക്ക് കുടുംബത്തിൽ നിന്നും അസഭ്യവാക്കുകൾ കേൾക്കേണ്ടി വന്നുവെന്നും അടിക്കാനായി ചെരുപ്പുയർത്തിയെന്നും രോഹിണി ആരോപിച്ചിരുന്നു ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ് എൻ്റെ കുടുംബത്തെ ഉപേക്ഷിക്കുകയാണ് ഇതാണ് സഞ്ജയ് യാദവും റമീസും എന്നോട് ആവശ്യപ്പെട്ടത് എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുക്കുന്നതെന്നാണ് രോഹിണി എക്സ്പോസ്റ്റിൽ പറഞ്ഞത് രോഹിണി രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ലാലു പ്രസാദ് യാദവിന് ഗിഡ്നി ദാനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സരൺ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു എന്നാൽ രോഹിണിയുടെ ആരോപണത്തിന് പിന്നാലെ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് എത്തി തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള പല ആക്രമണങ്ങളും സഹിച്ചിട്ടുണ്ടെന്നും എന്നാൽ തന്റെ സഹോദരൻ നേരിടേണ്ടി വന്ന അവമാനം അസഹനീയമാണെന്നും തേജ് പ്രതികരിച്ചു ഇപ്പോൾ മൂത്ത മകൾ മിസാ ഭാരതിയും ഭാര്യ റാബ്രി ദേവിയും ഇളയമകൻ തേജസ്വി യാദവും മാത്രമേ ലാലു പ്രസാദ് യാദവിനൊപ്പമുള്ളൂ റാബ്രിയുടെ സഹോദരൻമാരും ചിത്രത്തിലില്ല അനാരോഗ്യം കാരണം ഒന്ന് ശ്രദ്ധിക്കാൻ കഴിയാതായ ലാലു എല്ലാ മകൻ തേജസ്വിക്ക് കൈമാറി അതായത് ജംഗിൾരാജ് ഫാമിലിയും ഫലത്തിൽ നിഷ്കാസനം ചെയ്യപ്പെടുകയാണ് ബിഹാറുകൾക്ക് ജംഗൽരാജ് എന്ന വാക്കുതന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഓർമ്മയാണ് പക്ഷേ കേരളത്തിലേക്ക് വന്ന ചിലർ സോഷ്യൽ മീഡിയയിൽ അതും വെളിപ്പിച്ചെടുക്കുന്നത് കാണാം പിന്നാക്കരായവർക്ക് അധികാരം കിട്ടിയപ്പോൾ അതിനെ കളിയാക്കാൻ സവർണ്ണ മീഡിയ ഉണ്ടാക്കിയ വാക്കാണത്രേ ജംഗൾ രാജ്